നിങ്ങൾ UAE താമസിക്കുന്ന ഒരു പ്രവാസിയാണോ? പുതിയൊരു പാസ്പോർട്ട് എടുക്കാനോ അല്ലെങ്കിൽ നിലവിലുള്ള പാസ്പോർട്ട് പുതുക്കാനോ നിങ്ങൾ ഒരുങ്ങുകയാണോ? എങ്കിൽ ഇതൊന്ന് ശ്രദ്ധിക്കൂ. കഴിഞ്ഞ കുറച്ച് നാളുകളായി UAE പ്രവാസികൾ പാസ്പോർട്ട് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. ഫോട്ടോയിലെ പ്രശ്നം കാരണം അപേക്ഷകൾ നിരസിക്കപ്പെടുന്നതും ആവശ്യമായ രേഖകൾ സമർപ്പിക്കാൻ കഴിയാത്തതുമെല്ലാം പതിവായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിഷയങ്ങളിലെല്ലാം ഒരു വ്യക്തത വരുത്തിക്കൊണ്ട് ഇന്ത്യൻ കോൺസുലേറ്റ് ഇപ്പോൾ പുതിയ നിയമങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്താണ് ഈ നിയമങ്ങൾ? ഇനി മുതൽ പ്രവാസികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? പാസ്പോർട്ട് അപേക്ഷ നടപടികൾ കൂടുതൽ എളുപ്പമാക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? നമുക്ക് നോക്കാം വിശദമായി തന്നെ. UAE Indian പ്രവാസികൾക്കായി പാസ്പോർട്ട് അപേക്ഷാ നിയമങ്ങളിൽ ഇന്ത്യൻ കോൺസുലേറ്റ് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു. 2025 സെപ്റ്റംബർ 1 മുതൽ പുതിയ പാസ്പോർട്ടിന് അപേക്ഷിക്കുന്നവർ നിർബന്ധമായും ഈ മാനദണ്ഡങ്ങൾ പാലിച്ചിരിക്കണം. ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ അഥവാ ICAO നിശ്ചയിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുള്ള ഫോട്ടോകളാണ് ഇനി മുതൽ ആവശ്യം. ആഗോളതലത്തിൽ യാത്രാരേഖകൾക്ക് ബയോമെട്രിക് ഐഡന്റിറ്റി മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്ന സ്ഥാപനമാണ് ICAO. Indian വിദേശകാര്യ മന്ത്രാലയം നൽകിയ നിർദ്ദേശത്തെ തുടർന്നാണ് ഈ മാറ്റം. പാസ്പോർട്ട് സേവാ പോർട്ടൽ വഴി എല്ലാ എംബസികൾക്കും കോൺസുലേറ്റുകൾക്കും ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സെപ്റ്റംബർ 1 മുതൽ ICAO മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഫോട്ടോകളുള്ള പാസ്പോർട്ട് അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്നാണ് ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് പറയുന്നത്. ഇത് ICAOയുടെ രാജ്യാന്തര യാത്രാ നിയമങ്ങളുടെ ഭാഗമായിട്ടാണ്. അബുദാബിയിലെ ഇന്ത്യൻ എംബസിയും ഈ പുതിയ നിയമം ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് കരുതുന്നത്. ഇനി പാസ്പോർട്ടിലെ മാനദണ്ഡങ്ങളെക്കുറിച്ചാണ്. ഫോട്ടോയുടെ വലുപ്പം 630 ബൈ 810 പിക്സൽ ആയിരിക്കണം. ഫോട്ടോയ്ക്ക് വെളുത്ത പശ്ചാത്തലം അഥവാ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് നിർബന്ധമാണ്. ഫോട്ടോയിൽ മുഖം 80 മുതൽ 85% ഭാഗം കവർ ചെയ്യണം. തലയും തോളും വ്യക്തമായി കാണണം. കണ്ണുകൾ തുറന്നിരിക്കുകയും വാ അടച്ചിരിക്കുകയും വേണം. മുഖത്ത് നിഴലുകളോ ഫ്ലാഷിന്റെ പ്രതിഫലനങ്ങളോ ഉണ്ടാകാൻ പാടില്ല. തലമുടി കൊണ്ട് കണ്ണ് മറയാൻ പാടില്ല. മുഖത്ത് നിഴലുകളോ ചുവപ്പ് നിറത്തിലുള്ള കണ്ണുകളോ ഒന്നും ഉണ്ടാകരുത്. ശരീരത്തിലെ തൊലിയുടെ നിറം സ്വാഭാവികമായി തോന്നണം. തല ഫ്രെയിമിന്റെ മധ്യഭാഗത്ത് തലമുടിയുടെ മുകൾ ഭാഗം മുതൽ താടി വരെ ഉൾക്കൊള്ളണം. ഏകദേശം 1.5 മീറ്റർ അകലെ നിന്ന് ഫോട്ടോ എടുക്കണം. അവ്യക്തമായതോ ഡിജിറ്റലായി മാറ്റങ്ങൾ വരുത്തിയതോ ആയ ഫോട്ടോകൾ സ്വീകരിക്കുന്നതല്ല. കണ്ണട ഒഴിവാക്കണം. മതപരമായ കാരണങ്ങളാൽ തല മറയ്ക്കുന്ന വസ്ത്രങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ മുഖം മുഴുവനായി കാണണം. നവജാത ശിശുക്കളുടെ ഫോട്ടോ പുറത്തു നിന്നെടുക്കണം. ഇതൊക്കെയാണ് UAE passport അപേക്ഷകർക്ക് ഇന്ത്യൻ കോൺസുലേറ്റ് നൽകുന്ന പുതിയ നിർദ്ദേശങ്ങൾ. ഈ മാറ്റങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടായി തോന്നിയേക്കാം. ഇത് നിങ്ങളുടെ പാസ്പോർട്ട് വിവരങ്ങൾ കൂടുതൽ സുരക്ഷിതമാക്കാൻ സഹായിക്കും. ഓരോ ചെറിയ മാറ്റവും വലിയ കാര്യങ്ങൾക്കാണ് വഴി തുറക്കുന്നതെന്ന് ഓർക്കുക. അതുകൊണ്ട് അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ തെറ്റുകൾ കൊണ്ടുപോലും ചിലപ്പോൾ അപേക്ഷാ നടപടികൾ വൈകിക്കുകയോ തടസ്സമാക്കുകയോ ഒക്കെ ചെയ്തേക്കാം. പുതിയ നിയമങ്ങൾക്കനുസരിച്ച് അപേക്ഷിക്കുമ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ സാധിക്കും. പ്രവാസി സമൂഹത്തെ സംബന്ധിച്ച് പാസ്പോർട്ട് ഒരു ജീവൻ രേഖ തന്നെയാണ്. അതിന്റെ ഓരോ ഘട്ടത്തിലും ഉണ്ടാകുന്ന കാലതാമസവും പിഴവുകളും വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമായതുകൊണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.